ഈ പാപം എവിടെ കൊണ്ട് വയ്ക്കും ദൈവമേ? ഈ പാപം എവിടെ കൊണ്ട് വയ്ക്കും? ഇവര് മൂന്ന് പേരും ഇതിനൊരു സമാധാനം പറഞ്ഞു തന്നു. വയ്യ, ഞങ്ങളെ ചുമടെടുത്ത് ആരെല്ലാം വായിക്കുന്ന കേട്ട് ഈ ചുമടെടുത്ത് ഞങ്ങൾ എന്തെല്ലാം ചെയ്യും. 232 രൂപയ്ക്കാണ് ദൈവമേ. ഈ പാപം എവിടെ കൊണ്ട് വെക്കും ഭഗവാനെ? ഈ മന്ത്രിമാരെവിടെ കൊണ്ട് വെക്കും ദൈവമേ? ഞങ്ങൾക്ക് സഹിക്കണില്ലേ? ഞങ്ങൾക്ക് ഒറ്റാശമാർക്ക് സഹിക്കണില്ലേ? ഞങ്ങളെ ചങ്കാളെ അർത്തെടുക്കണത്, ഞങ്ങളെ ചങ്കാളെ അർത്തെടുക്കണത് ഭഗവാനെ, ദൈവമേ, നീ കേളേ ഭഗവാനെ. 232 രൂപയ്ക്കാണ് ഈ വന്ന് കിടക്കുന്നത് ഈ മഴയത്തും വെയിലത്തും. ഭഗവാനെ, ഇതിനുള്ള കൂലി നീ കൊടുക്കണേ ദൈവമേ, നീ കൊടുക്കണേ. ഞങ്ങളൊന്നും പറയണില്ല. വയ്യ വയ്യ, ഞങ്ങളിനി അഭിപ്രായത്തെ എങ്ങനെ സഹിക്കണം? 50 ദിവസം കൊണ്ട് സഹിക്കുന്ന രാവും പകലും മഴയത്ത് വെയിലത്ത്. വയ്യ, ഞങ്ങൾക്കിനി സഹിക്കാൻ വയ്യ, ഞങ്ങൾക്കിനി സഹിക്കാൻ വയ്യ. ഇനിയെങ്കിലും ഇവര് കണ്ണു തുറക്കണം. അതിനു വേണ്ടി ഇവര് കണ്ണു തുറക്കണം. ഞങ്ങളെ എത്രയും പെട്ടെന്ന് ഈ മണ്ട് സമരപ്പന്തലിന്ന് പറഞ്ഞു വേണം ഞങ്ങളെ മക്കളെ അടുത്ത്, ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങളെ പറഞ്ഞേക്കാം. ഞങ്ങൾ എത്ര എണ്ണം വന്ന് കിടക്കുന്നു ഇവിടെ. സുഖമില്ലാത്തവരും അമ്മമാരെ വയസ്സായവരെ മക്കളെയൊക്കെ ഇട്ടിട്ടാണ് വന്ന് കിടക്കുന്നത്. വയ്യ ദൈവമേ, വയ്യ വയ്യ. കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, ഇതാണ് ഞങ്ങളുടെ പ്രതികാരം, ഇതാണ് ഞങ്ങളുടെ പ്രതികാരം. ഇതിന് സമാധാനം പറയണം മൂന്ന് മന്ത്രിമാർ കൂടെ, ആരോഗ്യ വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി, ധനമന്ത്രി. ഒരു മൂന്ന് പേരും ഇതിന് സമാധാനം പറഞ്ഞേ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് ദൈവം കൊടുക്കും. ഞങ്ങളുടെ നെഞ്ചും കരളുമാണ്, നെഞ്ചും കരളുമാണ്. ഞങ്ങളെ ചങ്കാണ് ഈ അർത്ഥം, ചങ്ക് ഞങ്ങളെ കരളിനെയാണ് ഈ അർത്ഥം വെച്ചേക്കണത്, ഈ മുറിച്ച് വെച്ചേക്കണത്. ഇതിനവര് മറുപടി പറയണം, ഇതിന് മറുപടി പറയണം. ഇതിനവരെല്ലാം മൂന്ന് പേരും ഇതിന് മറുപടി പറയണം. ഇതിന് മൂന്ന് പേരും ഒരു മറുപടി പറഞ്ഞേ പറ്റൂ. ഞങ്ങള് 232 രൂപ ജോലിയിലെ കൂലിയാ, 232 രൂപ ജോലിയിലെ കൂലിയാ ഇത്. ഇതാ ഞങ്ങൾക്ക് കിട്ടിയ അവസാനത്തെ കൂലി ഇതാണ്. ഇനിയെങ്കിലും കണ്ണ് തുറക്കണം, ഇനി കണ്ണ് തുറക്കണം, ഇനി സർക്കാർ കണ്ണ് തുറക്കണം കേട്ടാ, കണ്ണ് തുറക്കണം.
ഇത് വളർത്തിയെടുക്കാൻ എന്ത് ബുദ്ധിമുട്ടും പ്രയാസമുണ്ട്. ഞങ്ങളുടെ കരളും ചങ്കും ഞങ്ങൾ ഇത് മുറിച്ച് വെച്ചേക്കണത് വേണ്ട. ഇതിന് സമാധാനം പറഞ്ഞേ പറ്റൂ. ഇതിന് മന്ത്രി സമാധാനം പറഞ്ഞേ പറ്റുള്ളൂ. ഇതിനൊരു തീരുമാനം എടുക്കണം. ഞങ്ങൾ എന്ത് കുറ്റം ചെയ്തു? പത്മജം, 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 തിരുവല്ലം, തിരുവല്ലം. ഞങ്ങള് 50 ദിവസം രാപ്പകൽ 50 ദിവസം ഇവിടെ കിടക്കണം. 50 ദിവസം.